ഇടുക്കി മൂന്നാറിൽ സർക്കാർ പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആശുപത്രി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട്. DPR തയ്യാറാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്ന് ദേവികുളം MLA advocate A രാജ പറഞ്ഞു.
മൂന്നാറിലും മറയൂരിലും വട്ടവടയിലും എടമലക്കുടിയിലുമൊക്കെയുള്ള സാധാരണക്കാർ നിലവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തിയാണ് ചികിത്സ തേടുന്നത്. ഇതിനായി കിലോമീറ്ററുകളാണ് സഞ്ചരിക്കേണ്ടതായി വരുന്നത്. മൂന്നാറിൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ ആശുപത്രി പണി കഴിപ്പിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ ഇഴയുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുകയാണെന്ന് അഡ്വക്കേറ്റ് എ രാജ MLA അറിയിച്ചത്. കിഫ്ബിയിലൂടെ 78 കോടി രൂപയാണ് ആശുപത്രി നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുള്ളത്. ദേവികുളത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന CHSCയുടെ കെട്ടിടത്തോട് ചേർന്നുള്ള 5 ഏക്കർ ഭൂമിയാണ് ആശുപത്രി നിർമ്മാണത്തിനായി കണ്ടെത്തിയിട്ടുള്ളത്. ഹൃദ്രോഗവും പ്രസവ വാർഡും തുടങ്ങി വിവിധ ചികിത്സകൾ ഉൾപ്പെടെയാണ് ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ സജ്ജീകരിക്കുന്നത്. കൂടാതെ പോസ്റ്റ്മോർട്ടത്തിനായുള്ള സജ്ജീകരണവും ആശുപത്രിയിൽ സജ്ജമാക്കാനുള്ള നടപടിയും സ്വീകരിക്കുമെന്ന് ദേവികുളം MLA advocate A രാജ പറഞ്ഞു.
നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ താലൂക്ക് ലെവൽ ആശുപത്രി എന്ന് പറയുമ്പോൾ ഒരു താലൂക്കിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ചികിത്സ കൊടുക്കാൻ പാകത്തിനുള്ള വിഭാഗങ്ങളെല്ലാം ആദ്യം കൊണ്ടുവരണമെന്നാണ്. അതിനനുസരിച്ച് ഒരു 2 നില കെട്ടിടമാണ്, ഗ്രൗണ്ട് ഫ്ലോർ, അതുപോലെ 1, 2, അങ്ങനെ 2 നില കെട്ടിടങ്ങളിലായി ഇവിടെ ജനറൽ മെഡിസിൻ, അതുപോലെ ഗൈനക്ക്, പീഡിയാട്രിക്, ഓർത്തോ, പിന്നെ കാർഡിയാക് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെല്ലാം പരിഹരിക്കാൻ പാകത്തിനുള്ള ആശുപത്രി സൗകര്യങ്ങൾ ആദ്യഘട്ടത്തിൽ കൊണ്ടുവരണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു കാര്യം കൂടെ, ഇവിടെ പോസ്റ്റ്മോർട്ടം അടക്കം ചെയ്യാൻ പാകത്തിനും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആശുപത്രി പണിയണം എന്നാണ് എത്രയും പെട്ടെന്ന് ആഗ്രഹിക്കുന്നത്.
2 നിലകളിലായി ആശുപത്രി കെട്ടിടം പണികഴിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ DPR തയ്യാറാക്കി തുടർ നടപടികളിലേക്ക് നീങ്ങണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. ആശുപത്രി യാഥാർത്ഥ്യമായാൽ തോട്ടം മേഖലയുടെ ആരോഗ്യരംഗത്തിന് അത് വലിയ കരുത്താകും. Bineesh Antony, Kerala Vision News, Idukki.